ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചിക്കൻ്റെ ലിവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അങ്ങനെ ഞാനിന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിന്ന് ഷമീസ് കിച്ചണിലെ ആ പെൺകുട്ടിയെക്കുറിച്ച് ഓർത്തു പോയത് കേട്ടോ. എന്ത് നല്ല പാചകം അവരുടേതല്ലേ. അവരുടെ പാചകവും സംസാരവും ഒക്കെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. വളരെ സൗമ്യമായ സംഭാഷണവും പാചകത്തെക്കുറിച്ച് എല്ലാവർക്കും വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. എനിക്ക് തോന്നുന്നു ഇത്ര നല്ലതുപോലെ ആരും പറഞ്ഞു തരില്ല എന്ന്. അത്ര വ്യക്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതല്ലേ. നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സമയമെടുത്തിട്ടായാലും നല്ല രീതിയിൽ ആ കുട്ടി അവതരിപ്പിക്കാറുണ്ട്. അതെനിക്കൊരുപാട് ഇഷ്ടമാണ്. അവരുടെ വീഡിയോ ഞാൻ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. ഇപ്പോൾ അടുത്തിടെയായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അവരുടെ വീടിൻ്റെ പാലുകാച്ചൊക്കെ കഴിഞ്ഞ വിവരം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവരുടെ പുതിയ കിച്ചണിൽ വെച്ച് ഒരു പായസം വെക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ പായസം വെക്കുന്ന കണ്ടപ്പോൾ എന്ത് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയെന്നറിയോ? അപ്പോൾ തന്നെ വെച്ച് കഴിക്കാൻ തോന്നി. ആ പറയുന്ന രീതിയൊക്കെ കേട്ടാൽ നമ്മൾ കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല അവതരണമാണ് ആ കുട്ടിയുടേതല്ലേ. ഇപ്പോൾ ആ കുട്ടി ഒരുപാട് സന്തോഷത്തിലാണ്. അവൾ ഗർഭിണിയും കൂടിയാണ് കേട്ടോ. എല്ലാവരും പ്രാർത്ഥിക്കണം നല്ല ആരോഗ്യമുള്ള സുന്ദരനായ സ്വാലിഹായ കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ. അവരുടെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എന്നും കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഷമീസിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് നമ്മുടെ പാചകം അങ്ങ് മറന്നുപോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിക്കൻ്റെ ലിവർ കഴിക്കാൻ പാടില്ലെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാനൊരു ഡോക്ടർ പറയുന്നത് കേട്ടിരുന്നു, ചിക്കൻ്റെ ലിവറും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് 100 ഗ്രാമെങ്കിലും കഴിക്കുന്നത് വളരെയേറെ നല്ലതാണെന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഇത് നമുക്ക് കാപ്പിയോടൊപ്പമൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. നോക്കിയിട്ട് റിസൾട്ട് പറയണേ, കമൻറ്റായിട്ട് അറിയിക്കണം, മറക്കല്ലേ കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.